പ്രപഞ്ച ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ വന്ന കാസർഗോഡ് ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. കാസർഗോഡ് ടീമല്ലേ നിങ്ങള്? കാസർഗോഡ് ടീമിലെ എല്ലാ അംഗങ്ങളും എത്തിയിട്ടുണ്ടോ? എല്ലാ അംഗങ്ങളും എത്തിയിട്ടുണ്ടല്ലേ?
നമുക്ക് മുന്നിലേക്ക് ചാമ്പ്യന്മാർ
പേരെന്ത്? ക്യാപ്റ്റനാണോ?
അല്ല, ക്യാപ്റ്റൻ പറയാം, സച്ചിൻ.
മുണ്ടപ്പള്ളിയുടെ ഈ അങ്കത്തട്ടിൽ പ്രപഞ്ചത്തിന്റെ മണ്ണിൽ
എന്താ പറയുന്നത്, ഞങ്ങളുടെ പ്രപഞ്ചം കപ്പെടുത്തോണ്ട് പോകുവോ?
കപ്പെടുത്തിട്ട്
കണക്കുകൾ തെളിക്കുവാൻ കടന്നു
പോകുവോ? ഉറപ്പാ? എല്ലാവർക്കും നല്ല വിശ്വാസം അല്ലേ? ഫസ്റ്റ് തന്നെ കിട്ടുമെന്നാ?
അടിക്കും.
കപ്പെടുത്തോണ്ട് പോകും. കപ്പെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണിത്.
വർഗീസ് വേങ്ങമല.
കാസർഗോഡ് ടീമാണിത്.
ചാമ്പ്യന്മാർ. യെസ്. ഒരു കയ്യടിയില്ല പ്രിയവരെ. ഇതോ കടന്നു വരുന്നു കാസർഗോഡിന്റെ ചാമ്പ്യന്മാർ മുണ്ടപ്പള്ളിയുടെ തട്ടകത്തിലേക്ക്. യെസ്. അനന്തപത്മനാഭനത്തെ ഉറങ്ങിയ അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് വെള്ളാണ് ടീമിനെ സംഘാടകർ പരിചയപ്പെടുന്നു. തീർച്ചയായിട്ടും നമ്മുടെ റഫറിമാരെ പരിചയപ്പെടുന്നു. സുഫി പൂരുവഴി, സൂരജ് അടൂർ. തീർച്ചയായും നല്ല കൈയ്യടി നൽകും. നല്ല മനോഹരമായ മത്സരം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. കാസർഗോഡ് തീർച്ചയായിട്ടും നമ്മുടെ മത്സരം എല്ലാ കമ്മിറ്റി മെമ്പർമാരും ഈ കോർട്ടിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഫൈനലാണ്. എല്ലാവരുടെയും അനുവാദത്തോടെ, നിങ്ങളെല്ലാം ആശീർവാദത്തോടെ ഫൈനൽ മത്സരം ആരംഭിക്കുക. തീർച്ചയായിട്ടും രണ്ട് വാക്ക് ഈ ഫൈനൽ മത്സരത്തിൽ സംസാരിക്കാൻ ശ്രീ മുണ്ടപ്പള്ളി സുഭാഷ് ചെയ്യും.
ഇവിടെ കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്ന് വന്ന കാസർഗോഡ് ടീമിനും, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന തെക്കേ അറ്റത്ത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന ചെറുപുഷ്പം എന്ന നിലയത്തിന് അവർക്കും പ്രപഞ്ചത്തിന്റെ പേരിലുള്ള നന്ദി, കാസർഗോഡുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് വലിച്ച് ആരാണ് വിന്നറാകുന്നത് കാണാനായിട്ട് പ്രപഞ്ചവും പ്രപഞ്ചത്തിന്റെ നാട്ടുകാരും ഒരുപോലെ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ വലി കാണാൻ വേണ്ടി. ആർപ്പോ!
ഞങ്ങളെ ശ്രദ്ധിക്കണം, നമ്മളൊരു സംഘാടക സമിതി സമ്മാന കൂപ്പൺ ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും അതുകൂടി വാങ്ങി സഹകരിക്കണം. ഒരു സമ്മാന കൂപ്പൺ.
ഇതാ ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം. കാണികൾ കൈയടിച്ച് സ്വീകരി. കൈയടി പോരാ പ്രിയമുള്ളവരെ. നെയ്യാറ്റിൻകരയും പാലിയോടും കാട്ടാക്കടയും ആര്യനാടും വെമ്പായവും പോത്തൻകോടും വെഞ്ഞാറമൂടും കിളിമാനൂരും വർക്കലയും ആറ്റിങ്ങലും കല്ലമ്പലവും നെടുമങ്ങാടും വെള്ളറടയും വടംവലിയിൽ അനന്തപുരിയിൽ വടംവലി ടീമുകൾക്ക് ജന്മം നൽകിയ സ്ഥലനാമധേയങ്ങളാണെങ്കിൽ ആ വെള്ളറടയുടെ നാട്ടിൽ നിന്ന് കടന്നു വരുന്നു ചെറുപുഷ്പം വെള്ളറട. കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? കൈയടി സ്വീകരിക്കൂ. ദാ ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം. ഇതാ അതിന്റെ ഒന്നാം നമ്പറിൽ മാറ്റുരയ്ക്കുന്ന ഒരു ഉശിരൻ പോരാളി. ഉശിരൻ പോരാളി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു മത്സര കോർട്ടുകളിലെ, തെക്കൻ കേരളത്തിലെ വടംവലി കോർട്ടുകളിലെ ചിറ്റപ്പുലി എന്ന് പറയുവാൻ കഴിയുന്ന പോരാളി. മുഖത്ത് സൗമ്യഭാവം, മനസ്സിനുള്ളിൽ രൗദ്രഭാവം കാത്തു സൂക്ഷിക്കുന്ന ആ ചുണക്കുട്ടന്റെ പേരാ ഒന്നാം നമ്പറിൽ വാസു. കൈയടി സ്വീകരിക്കുക പ്രിയമുള്ളവരെ. രണ്ടാം നമ്പറിലേക്ക് കടന്നു പോകുമ്പോൾ കാതിൽ കടുക്കലിട്ട് താടി വെച്ച ചെറുപ്പക്കാരന്റെ പേരാ MC defenders Vellarada. 40 കിരീടങ്ങൾ ഉയർത്തുമ്പോൾ അതിന്റെ മുന്നണി പോരാളിയായി നിന്ന് നയിച്ച തെക്കൻ കേരളത്തിലെ സുപരിചിതനായ ഒരു മാസ്മരിക കായിക താരത്തിന്റെ പേരാ പ്രതീഷ് വെള്ളറട. കൈയടി സ്വീകരിക്കൂ. ആ തൊട്ടുപിന്നിലേക്ക് വീണ്ടും ഒരു ടോപ്പ് ക്ലാസ് പ്ലെയർ അണിനിരക്കുന്നു. MGM Challengers വെള്ളറടയും MC ഡിഫൻഡേഴ്സും ഒക്കെ കിരീടമുയർത്തുമ്പോൾ അതിന്റെ നെടുംതൂണായി താങ്ങും തണലുമായി ഉണ്ടായിരുന്ന മറ്റൊരു വെള്ളറടക്കാരന്റെ നാമധേയം ഒരു മികച്ച കളിക്കാരൻ വിനീത. യെസ്, കൈയടി സ്വീകരിക്കുമ്പോൾ ഇതാ നാലാം നമ്പറിൽ ഇതാ തെക്കൻ കേരളത്തിലെ ഒരു മികച്ച ഇടംവലിക്കാരനായ കായിക താരം. എതിരാളിയുടെ കാലത്ത് ഇടറിയാൽ കയ്യെന്ന് എഞ്ഞാൽ നൊടിയിടയിൽ മനസ്സിലാക്കി എതിരാളിയെ പിടിച്ചു കെട്ടുവാൻ വെമ്പൽ കൊള്ളുന്ന കായിക താരത്തിന്റെ പേരാ രമേശ്. കൈയടി സ്വീകരിക്കൂ. അഞ്ചാം നമ്പറിലേക്ക് ആ കണ്ണൊന്നോടിക്കുമ്പോൾ ഇതാ പ്രിയമുള്ളവരെ മറ്റൊരു സൂപ്പർ കായിക താരം, തെക്കൻ കേരളത്തിൽ തരംഗ ശൈലിയുടെ ഏറ്റവും മികച്ച ഒരു ഇടംവലിക്കാരൻ എന്ന് പറയാവുന്ന ഒരു മിന്നും പൊന്നും വിലയുള്ള കായിക താരത്തിന്റെ പേര് ജിന്നു. കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ആറാം നമ്പറിലേക്ക് എത്തുമ്പോൾ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരച്ചുകൊണ്ട് തെക്കൻ കേരളത്തിൽ തരംഗ ശൈലിയിൽ ഊഷ്മളമായ പോരാട്ടങ്ങൾ കൊണ്ട് കാണികളെ ത്രസിപ്പിച്ച ഒരു കായിക താരം, സപ്പാർ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന സന്തോഷ്. കൈയടി സ്വീകരിക്കൂ.
ഏഴാം നമ്പറിലേക്ക് എത്തിച്ചേരുമ്പോൾ മറ്റൊരു സൂപ്പർ കായിക താരം, എപ്പോഴും വിശ്വാസത്തോടെ ആശ്രയിക്കാവുന്ന ഒരു കായിക താരം ഏഴാം നമ്പറിൽ രഞ്ജു. എട്ടാം നമ്പറിൽ പ്രിയമുള്ളവരെ, പത്തനംതിട്ട ജില്ലയിൽ മത്സരം നടക്കുമ്പോൾ അനന്തപുരിയിൽ നിന്ന് കടന്നു വന്ന ചെറുപുഷ്പത്തിര ദേശിംഗനാടായ കൊല്ലത്തിന്റെ മണ്ണിൽ നിന്നും 5 സെന്റുകളുടെ നാടായ അഞ്ചലിൽ നിന്നും കടന്നു വരുന്ന ഒരു കായിക താരം, കൊല്ലത്തിന്റെ കായിക താരം അനന്തപുരിയുടെ ടീമിലെ തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച ബാക്ക് പ്ലെയർ ചെക്കർ എന്ന് പറയുന്ന വിളിക്കപ്പെടുന്ന അനന്തു കൈഡി സ്വീകരിക്കുമ്പോൾ അവരുടെ ഏറ്റവും തന്ത്രശാലിയായ തന്ത്രങ്ങളുടെ സൂത്രശാലൻ കൗശലശാലൻ എന്നൊക്കെ പറയാവുന്ന അവരുടെ കോച്ച് ഷബീർ കൈയടി സ്വീകരിക്കൂ. ഇതാ പ്രിയമുള്ളവരെ, മറുപുറത്ത് കയ്യടിയില്ലേ? തിരുവനന്തപുരം കാസർഗോഡ്. ഇതാ നിങ്ങൾക്ക് മുമ്പിൽ കാസർഗോഡ് ഡീസന്റ് പൗരാവലി മടത്തറയുടെ സ്പോൺസർഷിപ്പിന്റെ നെറ്റിപ്പട്ടവും എടുത്തു ചാർത്തിക്കൊണ്ട അടൂരിന്റെ മണ്ണിലേക്ക്, മുണ്ടപ്പള്ളിയുടെ മണ്ണിലേക്ക് കടന്നു വന്ന DC കൊസാംബിയുടെ നാമധേയം ചേർത്ത് പിടിച്ചുകൊണ്ട് കൊസാംബി പുതുപ്പാറ കാസർഗോഡ് കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. മലയാളവും തുളുവും ഉറുദുവും ബ്യാരിയും കൊങ്കണിയും മറാഠിയും കന്നഡയും 7 ഭാഷകൾ സംസാരിക്കുന്ന അടയ്ക്കാ കർഷകരുടെ സംഗ്രഭൂമിയായ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും കടന്നു വരുന്ന പോരാളികൾ. കാസർഗോഡിന്റെ മൊഞ്ചന്മാരെ കണ്ടിക്ക കൈയടി സ്വീകരിക്കൂ. ഇതാ പ്രിയമുള്ളവരെ, പദ്ധതി എന്ന വിജയരേഖ ഭേദിക്കുവാൻ രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങിയ പടയാളികളുടെ പടനായകന കാസർഗോഡിന്റെ മണ്ണിൽ പിറവിയെടുത്ത ആ അവതാര പുരുഷന ഇതാ ഒന്നാം നമ്പറിൽ മാറ്റിവെക്കുന്ന കായിക താരം രഞ്ജി. കൈയടി സ്വീകരിക്കൂ, കൈവത്തി വീശു. രഞ്ജിത്ത്. രണ്ടാം തോറ്റുകൊടുക്കുവാൻ തയ്യാറാകാത്ത മനസ്സിലായ്മ അതൊരു പ്രത്യേകതയായി കടന്നു വരുന്ന ഒരു കായിക താരം രണ്ടാം നമ്പറിൽ മാറ്റിവെക്കുന്നു രാജേഷ്. കൈയടി സ്വീകരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, മൂന്നാം നമ്പറിൽ ഇതാ ഒരു സ്റ്റേറ്റ് പ്ലെയർ ആ ടീമിന്റെ ലൈനപ്പിലേക്ക് ചേരുകയാണ്. ഇതാ ഇന്ത്യയുടെ നാമധേയം ലോകത്തിന്റെ നെറുകയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ച ഒരു സൂപ്പർ ഇതിഹാസ നായകന്റെ നാമധേയം സ്വീകരിച്ചുകൊണ്ട് സച്ചിൻ കൈയടി സ്വീകരിക്കൂ.
പ്രിയമുള്ളവരെ, നാലാം നമ്പറിലേക്ക് കടന്നു പോകുമ്പോൾ എതിരാളികളുടെ എല്ലാ സേതുബന്ധനങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കിരീടമുയർത്തുവാൻ വെമ്പൽ കൊള്ളുന്ന കായിക താരം, മികച്ച ഇടംവലിക്കാരൻ നാലാം നമ്പറിൽ സേതു. കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ഇതാ അഞ്ചാം നമ്പറിലേക്ക് ഒന്ന് കടന്നു പോകുമ്പോൾ തന്റെ കയ്യിലേക്ക് ആ വാതിൽ ചെറുപ്പത്തിന്റെ പിൻബലത്തിൽ കാട്ടുപോത്തിന്റെ കരുത്തുമായി എതിർത്തിനെ തകർക്കുന്ന, ഏത് കോട്ടകൊത്തളങ്ങളെയും ഇല്ലാതാക്കി ജയിക്കുവാൻ കഴിവുള്ള കായിക താരത്തിന്റെ പേര് അജീഷ്. കൈയടി സ്വീകരിക്കൂ. അജീഷ്, കൈയടി സ്വീകരിക്കൂ. ഇതാ ആറാം നമ്പറിൽ പോരാട്ടത്തിന്റെ പ്രതീക്ഷയായ അടൂരിന്റെ മണ്ണിൽ, പാർത്ഥസാരഥിയുടെ മണ്ണായ അടൂരിന്റെ മണ്ണിൽ ആ പാർത്ഥസാരഥിയുടെ നാമധേയം സ്വീകരിച്ചുകൊണ്ട് കടന്നു വരുന്ന കായിക താരം ഇതാ ഉണ്ണി. കൈയടി സ്വീകരിക്കൂ. കളിക്കളത്തിൽ ഉണ്ണി കണ്ണനായി തിളങ്ങുന്ന പോരാളി ആറാം നമ്പറിൽ മാറ്റുരയ്ക്കുമ്പോൾ ഇതാ ഏഴാം നമ്പറിൽ മറ്റൊരു ടോപ്പ് ക്ലാസ് കായിക താരം നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുന്നു. ഇതാ സുർജിത്. കൈയടി സ്വീകരിക്കുമ്പോൾ ഇതാ എട്ടാം നമ്പറിൽ ഈ ഏഴു പേരെയും ചീറിപ്പായുന്ന ഒരു ബുള്ളറ്റ് ട്രെയിനിന്റെ ബോഗിയിലേക്ക് എത്തിവലിക്കുന്ന കോച്ചിനെ പോലെ അവരുടെ ടീം ലൈനപ്പിൽ എട്ടാം നമ്പറിൽ ഒരു ദേശീയ താരം അണിനിരക്കുന്നു, ശിവപ്രസാദ്. ഇതാ അവരുടെ ഏറ്റവും മികച്ച കോച്ച്, ദേശീയ തലത്തിൽ കടന്നു വന്ന പ്രിയപ്പെട്ട യദു കൃഷ്ണൻ. കയ്യടി സ്വീകരിക്കൂ. യെസ്.
ഓ ശ്രീമതി, ഇതാ ഗ്രാൻഡ് ഫിനാലെ. ഇതാ നിങ്ങൾക്ക് മുന്നിൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ചെങ്കോലും കിരീടവും വാഴ്ത്തിയ രാജാവിന്റെ നിലപാട് പറയും. ഗജരാജവീരന്മാർ ഓരോന്നായി നിലം പതിയപ്പോൾ ജന്മനാ അടക്കിവാണ തമ്പുരാക്കന്മാരുടെ തറവാട് മുറ്റത്ത് കുറ്റമ്മറ്റിയുടെ കനക സുവർണ്ണ കിരീടം സ്വന്തമാക്കുവാൻ തിരുവനന്തപുരത്തിന്റെ ചാമ്പ്യന്മാർ വെല്ലുവിളി എത്തുന്നു. കാസർഗോഡിനെ തുഞ്ചനും കുഞ്ചനും വൈദ്യുതി കൊണ്ടിട്ട കളികമ്പത്തിന് പട്ടുറുമാൽ തുന്നിച്ചേർത്തുകൊണ്ട് 16 കായിക താരങ്ങൾ. മുണ്ടപ്പള്ളിക്കാരെ, കയ്യടിയില്ലേ?
Yes, yes, yes. പോരാട്ടം കടുക്കുമ്പോൾ யாரு ஜெயிவே, யாரு தோல்வே, யாராலும் சொல்ல முடியாது. മത്സരം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ കയ്യടി പോരാ, കയ്യടിക്കൂ പ്രിയമുള്ളവരെ. യെസ്.
എതിരാളികളുടെ ശക്തി തിരിച്ചറിഞ്ഞ, എതിരാളികളുടെ കണ്ണീരെ മുഴുവൻ നേരത്തെ പരാജയ ഭീതിയുടെ മിന്നലാട്ടം തിരിച്ചറിഞ്ഞ, എതിരാളികളുടെ മുസൽത്തവത്തോട് ചവിട്ടിക്കേറുന്ന എട്ട് മല്ലന്മാർ തിരുവനന്തപുരമല്ല കാസർഗോഡിനെ പ്രവചിക്കുമ്പോൾ കയ്യടിയില്ലേ? കയ്യടിയില്ലേ പ്രിയമുള്ളവരെ?
യെസ്.
മത്സരം കോട്ടുകളിൽ പ്രണയമല്ലിനി ഭൂകമ്പം വന്നാലും അടിപതറാതെ അതിനെ എറിച്ചും പിടിച്ചു നിന്ന് നിഷ്പ്രഭാക്കുന്ന ചെറുപ്പക്കാരുടെ നാടിന്റെ പേരാ വെള്ളറട.
തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട്
കാസർഗോഡിന്റെ ചാമ്പ്യന്മാർ ഗ്രാൻഡ് ഫിനാലെയുടെ ഒറ്റ സെക്കൻഡ് മത്സരം ജയിച്ചിരിക്കുന്നു.
അംഗത്തിന് തയ്യാറായിക്കൊണ്ട് മുണ്ടപ്പള്ളിയോടെ കാസർഗോഡിനെ
വെല്ലുവിളിച്ചുകൊണ്ട് ഇതാ മത്സരിക്കുന്ന ടീമുകളെ ഇതാ പ്രിയമുള്ളവരെ, ഇവർ മാറ്റുരയ്ക്കുന്ന ടീമുകൾ വടംവലിയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചവരാണ്. ലൈലയെ പ്രണയിച്ച മജ്നുവിനെ പോലെ, ഉദാസിനെ പ്രണയിച്ച ഷാജഹാനെ പോലെ, കാഞ്ചനമാലയെ പ്രണയിച്ച മൊയ്തീനെ പോലെ വടംവലിയെ ഹൃദയ തുടിപ്പായി പ്രണയിച്ചു കൊണ്ട് നടക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ. ഒരു സൈഡിൽ കാസർഗോഡ്, മറു സൈഡിൽ തിരുവനന്തപുരം.
യെസ്, മത്സരം ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, കൊച്ചിക്കോട്ടുകാവ് രാമനും തൃക്കടവൂർ ശിവരാജനും പാമ്പാടി രാജനും ചതക്കൽ കാളിദാസനുമൊക്കെ പങ്കെടുക്കുന്ന മത്സരങ്ങളാണ്.
ആവേശകരമായി മത്സരം കൊണ്ട് പുരോഗമിക്കുമ്പോൾ കാസർഗോഡിന്റെ കയ്യിൽ നിന്നും കളിക്കളത്തിൽ മത്സരം പിടിച്ചെടുക്കുവാൻ മുമ്പിൽ കൊണ്ടുകൊണ്ട ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം കൈവീശി കഴിഞ്ഞു.
തിരുവനന്തപുരം ചരിത്രം വഴിമാറുമെങ്കിൽ വരുന്നുണ്ടാവല്ലോ.
തിരുവനന്തപുരം കാലുകളുണ്ട് രണ്ടാം സെറ്റിലും
കാസർഗോഡിന്റെ ശക്തമായ
ഏത് തന്ത്രമെടുത്ത് പ്രയോഗിച്ചാലും അത് നൊടിയിടയിൽ മറുതന്ത്രം രചിച്ചുകൊണ്ട് കാസർഗോഡിന്റെ പോരാളികൾ. Yes, yes. Cherupushpam Vellarada ഉയർത്തിയ വെല്ലുവിളികൾക്ക് താക്കീത് നൽകിക്കൊണ്ട് ഇതാ ചരിത്ര പ്രസിദ്ധമായ അടൂരിന്റെ മണ്ണിൽ പ്രപഞ്ചത്തിന്റെ ചാമ്പ്യൻ പട്ടത്തിൽ മുത്തമിട്ടുകൊണ്ട് ഇതാ.
അതുകൊണ്ട് എല്ലാവരും പോകണ്ട.
അപ്പം നിങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞു, എടുത്ത് ഇല്ലയോ?
എടുക്കുന്നുണ്ട്.
എടുത്ത്. കാരണം പ്രപഞ്ചത്തിന്റെ കപ്പ് അവരെടുത്തോണ്ട് പോയിരിക്കുകയാണ്. അവരാദ്യം കണ്ടപ്പോഴേ അവർ പറഞ്ഞ് അവരത് സ്വന്തമാക്കും, അവർക്കുള്ളതാണെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതുപോലൊക്കെ സംഭവിച്ചു. എല്ലാ മത്സരത്തിലും അവർ ജയിച്ചിട്ടുണ്ട്.
നമ്മ വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകും.
ഒന്ന് സംഭവം പോന്നിടത്തെല്ലാം കപ്പ് കൊണ്ടുപോകും ഇല്ലയോ?
നമ്മൾ കൊണ്ടുവരാനാ പോയത്. ഇനി രണ്ട് മത്സരം രണ്ടിലും കൊണ്ടുപോകും.
രണ്ടിനും കൊണ്ടുപോകും, ഉറപ്പാ.
ഉറപ്പ്.
പ്ലൈവുഡ് ഇൻഡസ്ട്രീസ് പാറക്കോട്ടം സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് മുണ്ടപ്പള്ളി സുഭാഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനം നേടിയ അടുത്തതായി അഞ്ചാം സ്ഥാനം നേടിയത് റോയൽ തത്തമുന്നാണ്. അതിലെ ടീം സമ്മാനം സ്പോൺസർ ചെയ്തത് ആദാമിന്റെ മീൻകട നെല്ലിമുകൾ, പേവർകോട്ട് ഏജൻസീസ് മുണ്ടപ്പള്ളി. 5000 രൂപയാണ് സമ്മാനം സ്പോൺസർ ചെയ്തത് ബൈജു, ബൈജു ഭവനം പാറക്കൂട്ടം. അടുത്തതായി മൂന്നാം സമ്മാനം പാറക്കൂട്ടം അടൂർ. അടുത്തതായിട്ട് B team Cherupushpam B team Vellarada. ഒരു മികച്ച കൈയടി.
എവറോളിംഗ് ട്രോഫിയുമാണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പ്രേംജിത്ത് പ്രേംജി ഭവനം മുണ്ടപ്പള്ളി. അത് നേടിയത് മൊസംബി കാസർഗോഡ്. ഒന്നാം സ്ഥാനം നേടിയത് മൊസംബി കൊസംബി കാസർഗോഡ്. ടീമംഗങ്ങൾ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
കൊസംബിക്ക്, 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 കൊസംബിക്ക്. കൊസംബിക്ക്, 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 കൊസംബിക്ക്. അടുത്തതായി ക്യാഷ് അവാർഡാണ്. ഒന്നാം സമ്മാനം 20,000 രൂപ നൽകുന്നതിന് വേണ്ടി ശ്രീ മുണ്ടപ്പള്ളി സുഭാഷിനെ ക്ഷണിക്കുന്നു.
കാസർഗോഡിന്റെ ടീം ക്യാപ്റ്റന് സോണി മണിമന്ദിരം 1000 രൂപ ക്യാഷ് പ്രൈസ്.
കായിക നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിരവധി മത്സരവേദികൾ എവറോളിംഗ് ട്രോഫികളെ ക്യാഷ് അവാർഡ് കരസ്ഥമാക്കിയ തിരുവനന്തപുരം കാസർഗോഡ് മത്സരിച്ചപ്പോൾ മുണ്ടപ്പള്ളിയുടെ തട്ടകത്തിൽ ഒരുപാട് കായിക താരങ്ങളെ സംഭാവന ചെയ്ത പത്തനംതിട്ട ജില്ലയിലെ മുണ്ടപ്പള്ളിയിലേക്ക് കടന്നു വന്ന് മത്സരം കാഴ്ചവെച്ച കാസർഗോഡിന് നല്ലൊരു കൈയടി. നമുക്കറിയാം വടംവലി എന്ന.